ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് ഏഴാം ക്ലാസ്സിലെ ഹിന്ദി മൂന്നാമത്തെ ഇക്കായിലെ അവസാനമുള്ള കവിതയാണ്. baya hamari chidiya rani, മഹാദേവി വർമ്മ എഴുതിയ ഒരു കവിതയാണ്. മഹാദേവി വർമ്മയെ പരിചയപ്പെടാം. महादेवी वर्मा आधुनिक युग की प्रसिद्ध कवयित्री है। उनका जन्म उत्तर प्रदेश में हुआ। यामा श्रृंखला की कड़ियाँ, अतीत के चलचित्र आदि उनकी प्रमुख रचनाएं है। പത്മവിഭൂഷണ, പത്മഭൂഷണ ആദി സെ സമ്മാനിത് ഹെ. ആ കവയത്രിക്ക് കിട്ടിയിരിക്കുന്നത് പത്മവിഭൂഷണും പത്മഭൂഷണും ഒക്കെ കിട്ടിയിട്ടുണ്ട്. യാമ പർ ഉനേം ജ്ഞാനപീഠ പുരസ്കാർ പ്രാപ്ത് ഹുവാ. യാമ എന്ന കൃതിക്ക് ജ്ഞാനപീഠ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. ആധുനിക മീര കെ നാം സെ വേ മഷ്ഹൂർ ഹെ. ആധുനിക മീര എന്ന പേരിൽ പ്രശസ്തയാണ്. മഹാദേവി വർമ്മ കാ ജന്മ 26 മാർച്ച് 1907, 1907 മാർച്ച് 26-നാണ് ജനിച്ചത്. മൃത്യു 11 സിതംബർ 1987, അതായത് സെപ്റ്റംബർ 11-ാം തീയതി, 1987 സെപ്റ്റംബർ 11-ാം തീയതി. നമുക്കിനി പാഠത്തിലേക്ക് കടക്കാം. baya hamari chidiya rani. ഇത് രണ്ട് കുട്ടികൾ ഒരു തൂക്കണാങ്കുരുവിയെ നോക്കിയിട്ട് ചിന്തിക്കുന്നതും പറയുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ്. തൂക്കണാങ്കുരുവിയെ കണ്ടിട്ടില്ലേ? അതായത് കൂട് മരത്തിന്റെ ചില്ലകളിൽ തൂക്കിയിട്ടിരിക്കുന്ന ഇതുപോലെ കാണും. അതിനാണ് തൂക്കണാങ്കുരുവി എന്ന് പറയുന്നത്. ബയ എന്ന് പറഞ്ഞാൽ തൂക്കണാങ്കുരുവി. ഹമാരി ചിടിയാ റാണി, ഞങ്ങളുടെ ചിടിയാ റാണി. ചിടിയാ റാണി എന്ന് പറഞ്ഞാൽ എന്താണ്? ചിടിയാ പക്ഷി, പക്ഷിരാജ്ഞി, ചിടിയാ റാണി. baya hamari chidiya rani തിൻകേ ലാക്കർ മഹൽ ബനാത്തി. baya hamari chidiya rani, അല്ലയോ തൂക്കണാങ്കുരുവി റാണി, പുൽക്കൊടി കൊണ്ട് കൊട്ടാരം ഉണ്ടാക്കുന്നു. അതായത് ഈ ബയാ ചിടിയാ റാണി തിൻകേ ലാക്കർ മഹൽ ബനാത്തി. തിൻകെ എന്ന് പറഞ്ഞാൽ പുല്ല്, പുൽക്കൊടി എടുത്തു കൊണ്ടുവന്നിട്ട് മഹലുണ്ടാക്കുന്നു. മഹൽ എന്ന് പറഞ്ഞാൽ കൊട്ടാരം. ഈ കുരുവിയുടെ കൊട്ടാരം എന്താണ്? കൂടാണ് അല്ലേ? തിൻകേ ലാക്കർ മഹൽ ബനാത്തി, മഹലുണ്ടാക്കുന്നു. ഊഞ്ചി ടാലോംബർ ലട്കാത്തി, ഊഞ്ചി ഉയരമുള്ള കൊമ്പുകളില് തൂക്കിയിടുന്നു. ഈ കൂടുണ്ടാക്കിയിട്ട് എവിടെയാ തൂക്കിയിടുന്നത്? ഊഞ്ചി ടാലോംബർ ലട്കാത്തി ഖേത്തോം സേ ഫിർ ദാനാലാത്തി. അവിടെ തൂക്കിയിട്ടിട്ട് പിന്നെന്താ ചെയ്യുന്നത്? ഖേത്തോം സേ ഫിർ ദാനാലാത്തി, വയലുകളിൽ നിന്ന് ധാന്യം കൊണ്ടുവരുന്നു. ആദ്യം പുല്ലുകൊണ്ട് കൂടുണ്ടാക്കുന്നു.
അതിനെ മരച്ചില്ലയിൽ, ഉയരത്തിലുള്ള മരച്ചില്ലയിൽ തൂക്കിയിടുന്നു. പിന്നെ പാടങ്ങളിൽ പോയിട്ട്, അതായത് വയലുകളിൽ പോയിട്ട് ധാന്യം കൊണ്ടുവരുന്നു. നദിയോം സേ ഭർ ലാത്തി പാനി. പിന്നെ അതുമാത്രമോ, നദികളിൽ പോയിട്ട് വെള്ളം നിറച്ചു കൊണ്ടുവരുന്നു, വെള്ളം നിറച്ചു കൊണ്ടുവരുന്നു. ഇതൊക്കെയാണ് ആ തൂക്കണാങ്കുരുവി ചെയ്യുന്നത്. എന്തൊക്കെയാണ്? പുല്ലുകൊണ്ട് തിൻകെ ലാക്കർ മഹൽ ബനാത്തി, ഊഞ്ചി ടാലോം പർ ലട്കാത്തി, ഖേത്തോം സേ ഫിർ ദാന ലാത്തി, നദിയോം സേ ഭർ ലാത്തി പാനി. മനസ്സിലായല്ലോ? ഇനി നമുക്ക് അടുത്ത ഭാഗത്തേക്ക് കടക്കാം. तुझको दूर जाना देंगे, दानों से आंगन भर देंगे और हाउस में भर लेंगे हम मीठा मीठा ठंडा पानी. എന്താ പറയുന്നേ? തുച്ഛക്കോ ദൂർ നാ ജാനേ ദേങ്കേ, ആ നിന്നെ ദൂരേക്ക് വിടില്ല. ആര്? ഞങ്ങൾ. തുച്ഛക്കോ ദൂർ ന ജാനേ ദേങ്കേ, നിന്നെ ഞങ്ങൾ ദൂരേക്ക് വിടില്ല. ദാനോം സേ ആങ്കൻ ഭർ ദേങ്കേ, ദാനവും ധാന്യം, ധാന്യങ്ങൾ കൊണ്ട് ആങ്കൻ മുറ്റം ഭർ ദേങ്കേ നിറച്ചു തരാം. നിന്നെ ദൂരേക്ക് വിടില്ല, ഞങ്ങൾ എന്ത് ചെയ്യാം? ധാന്യങ്ങൾ കൊണ്ട് മുറ്റം നിറയ്ക്കാം. Our house may ഭർ ദേങ്കേ ഹം മീട്ടാ മീട്ടാ ടണ്ടാ പാനി. Our house, house എന്ന് പറഞ്ഞാൽ വലിയ പാത്രം, വലിയ പാത്രത്തിൽ ഭർ ദേങ്കേ പാത്രം മുഴുവൻ, വലിയ പാത്രം മുഴുവൻ എന്ത് തരാം? വെള്ളം. ഹം ദേങ്കേ മീട്ടാ മീട്ടാ ടണ്ടാ പാനി, മധുരമുള്ള ആ തണുത്ത വെള്ളം, ടണ്ടാ പാനി മധുരമുള്ള തണുത്ത വെള്ളം ആ വലിയ പാത്രം നിറയെ ഞങ്ങൾ തരാം. മനസ്സിലായല്ലോ? फिर अंडे सेएगी तू जब निकलेंगे नन्हे बच्चे तब हम आकर बारी बारी से कर लेंगे उनकी നിഗരാനി. അപ്പം അതൊക്കെ ചെയ്യാന്ന് പറഞ്ഞ, അതായത് ധാന്യം കൊണ്ട് തരാം, വെള്ളം കൊണ്ട് തരാം എന്നൊക്കെ പറഞ്ഞു അല്ലേ? നീ ദൂരേക്കൊന്നും പോകണ്ട. ഫിർ അണ്ടേ സേയേഗി തൂ, പിന്നെന്താ പറഞ്ഞേ? വലിയ പാത്രത്തിൽ വെള്ളം തരാം അതൊക്കെ പറഞ്ഞിട്ട് എന്താ പറയുന്നേ? ഫിർ അണ്ടേ സേയേഗി തൂ, പിന്നീട് അണ്ട, അണ്ട എന്ന് പറഞ്ഞാൽ മുട്ട, അണ്ടേ മുട്ടകൾ, എപ്പോഴാണോ നീ മുട്ടകൾ വിരിയിക്കുന്നത്, സേയേകി വിരിയിക്കുന്നത്, മുട്ട വിരിയിക്കും, ജബ് നികലേങ്കെ നൻകെ ബച്ചേ തബ്, അതായത് മുട്ട വിരിയുമ്പോൾ ചെറിയ കുഞ്ഞുങ്ങൾ പുറത്തേക്ക് വരും. ജബ് നികലേങ്കെ എപ്പോഴാണോ മുട്ട വിരിയുന്നത് അപ്പോൾ എന്തു വരും? നികലേങ്കെ നൻഹേ ബച്ചേ, പുറത്തേക്ക് വരുന്നു. ആരെ? നൻഹേ ചെറിയ, ബച്ചേ കുട്ടികൾ, ചെറിയ പക്ഷിക്കുഞ്ഞുങ്ങള് പുറത്തേക്ക് വരും. ഹം ആക്കർ ബാരി ബാരി സേ കർ ലേങ്കെ ഉൻകി നിഗരാനി, ഞങ്ങൾ വന്നിട്ട്, ഹം ആക്കർ, ഹം ഞങ്ങൾ, ആക്കർ വന്നിട്ട്, ബാരി ബാരി സേ ഓരോരുത്തരായിട്ട്, കർലേങ്കേ ചെയ്തരാം ഉൻകി നിഗരാനി, ആ കുഞ്ഞുങ്ങളെ സംരക്ഷണം ഞങ്ങൾ രണ്ട് കുട്ടികളില്ലേ, ഒരാൺകുട്ടിയും പെൺകുട്ടിയും, അവർ രണ്ടുപേരും കൂടെ വന്ന് ഓരോരുത്തരായി ആ പക്ഷിക്കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാം എന്നാണ് ആ തൂക്കണാങ്കുരുവിയോട് ഈ കുട്ടികൾ പറയുന്നത്. എപ്പോഴാണോ അണ്ട വിരിഞ്ഞ് മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തേക്ക് വരുന്നത്, അപ്പോൾ ഞങ്ങൾ ഹമ്മാക്കർ ഞങ്ങൾ വന്നിട്ട് ബാരി ബാരീസ് ഓരോരുത്തരായിട്ട് കർലേങ്കേ ഉങ്കി നിഗരാണി, ഞങ്ങൾ അവരുടെ സംരക്ഷണം അതായത് സംരക്ഷിക്കാം. ഫിർ ജബ് ഉൻകെ പർ നികലേങ്കേ, അതിനുശേഷം എന്താണ്? പിന്നീട് എപ്പോഴാണോ ചിറക് മുളയ്ക്കുന്നത്, ഫിർ ജബ് ഉൻകെ പർ നികലേങ്കെ, പർ ചിറക്, നികലേങ്കെ മുളയ്ക്കുന്നത്, നികൽന മുളയ്ക്കുക ഉദിക്കുക എന്നൊക്കെ പറയും. ഫിർ ജബ് ഉൻകെ പർ നികലേങ്കെ ഉടി ജായേങ്കെ ബയാ ബനേങ്കെ, എപ്പോഴാണോ പിന്നീട് അവർക്ക് ചിറക് മുളയ്ക്കുമ്പോൾ, പർ ഒരു വാക്കാണ് ശ്രദ്ധിക്കുക, പർ അതായത് ചിറക് മുളയ്ക്കുന്നത്, ഉടിജായേങ്കെ ബനാബയേങ്കെ പറന്നുപോയിട്ട് ആരായി മാറും? ബയാ ഒരു തൂക്കണാങ്കുരുവിയായിട്ട് മാറും. ആ കുഞ്ഞുങ്ങൾക്ക് എപ്പോഴാണോ ചിറക് വരുന്നത് അവർ പറന്നു പോകുമ്പോൾ ആ ഒരു തൂക്കണാങ്കുരുവിയായിട്ട് മാറും. ഹം തബ് സേരേ തേരേ പാസ് രകേങ്കെ, ഞങ്ങളപ്പോഴും തേരേ പാസ് നിന്റെ അടുത്ത് ഉണ്ടായിരിക്കും. തൂ രോനാമത് ചിടിയാറാണി, ആ കുട്ടികളെ ചിറക് മുളച്ചിട്ട് പറന്നുപോയി വേറൊരു തൂക്കണാങ്കുരി ആവുമ്പോഴും ഞങ്ങൾ നിന്റെ അടുത്ത് ഉണ്ടാകും. തൂ രോനാമ തൂ നഹി രോന, തൂ രോനാമത് നീ കരയരുത് ചിടിയാറാണി. baya hamari chidiya rani, നിന്റെ മുട്ടകൾ വിരിഞ്ഞ് കുട്ടികളുണ്ടായി, ആ കുട്ടികൾക്ക് എപ്പോഴാണോ ചിറക് മുളയ്ക്കുന്നത് ആ ചിറക് മുളച്ചിട്ട് അത് പറന്നുപോയി ഒരു ബയായിട്ട് മാറുമ്പോൾ, പറന്നുപോയി കഴിഞ്ഞാൽ ഞങ്ങൾ നിന്റെ ഹം സബ് തേരേ പാസ് രഹേങ്കെ, ഞങ്ങൾ നിന്റെ അടുത്തുണ്ടാകും. തൂ രോനാമ തൂ നഹി രോന, നീ കരയരുത് ചിടിയാറാണി, അല്ലയോ പക്ഷി രാജകുമാരി നീ കരയരുത്, നിന്റെ കുട്ടികൾ പറന്നുപോയാലും ഞാൻ നിന്റെ അടുത്ത് ഉണ്ടാകും. അല്ലയോ ബയാ ചിടിയാറാണി, അല്ലയോ തൂക്കണാങ്കുരുവി പക്ഷി രാജകുമാരി എന്നാണ് ആര് പറയുന്നത്? ഈ രണ്ട് കുട്ടികളും അല്ലേ? ഈ കുട്ടികൾ സാധാരണ ഒരു കുട്ടിക്ക് മനസ്സിൽ തോന്നിയ, നമ്മുടെ ചെടികളിലൊക്കെ പക്ഷിക്കൂടുണ്ടാവുമ്പോൾ ചെറിയ കുട്ടികൾ വളരെ കൗതുകത്തോടുകൂടി നോക്കാറുണ്ട് അല്ലേ? അപ്പോൾ അവരുടെ മനസ്സിൽ വരുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മളും വലിയവരും നോക്കാറുണ്ട് അല്ലേ? അപ്പം കവിത മനസ്സിലായില്ലേ? രസകരമല്ലേ കവിത? നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, നിങ്ങളുടെ പൂന്തോട്ടത്തിലൊക്കെ ചെറിയ കുരുവികൾ വന്ന് കൂടുണ്ടാക്കി മുട്ട വിരിച്ച് അതിനെ കുട്ടികളായി കഴിഞ്ഞിട്ട് അത് പറന്നു പോകുന്നിടം വരെയൊക്കെ നമുക്ക് കാണാൻ പറ്റും അല്ലേ? അതിനെ തൊടാതിരുന്ന് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അപ്പോൾ ആ കുട്ടികൾ ചിന്തിച്ചതും നിങ്ങൾ ചിന്തിക്കുന്നതും ഒക്കെ ഒരുപോലെ ആയിരിക്കാം അല്ലേ? അപ്പോൾ കവിത ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ അഭിപ്രായം അറിയിക്കുക, ലൈക്ക് ചെയ്യുക, അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ ക്വസ്റ്റ്യൻ ആൻസറും ആക്ടിവിറ്റീസുമായിട്ട് വീണ്ടും കാണാം. Thank you.